അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് പേർ കടം കൊണ്ട് വിഷമിക്കുന്നവരാണ്. കടമായിട്ട് ഇത് ആലോചിച്ചിട്ട് മനസ്സമാധാനമായി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത ആളുകളുണ്ട്. എല്ലാവരെയും കടം, പലിശ എന്നിവയിൽ നിന്നും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അമീൻ അമീൻ യാ റബ്ബൽ ആലമീൻ. എത്ര വലിയ കടവും മാറാൻ ഓതേണ്ട ഒരു ആയത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്ത്, അള്ളാഹു സുബ്ഹാനല്ലാഹു തആലയുടെ പേർ പതിനെട്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്ന ആയത്ത്. ഈ ഒരു ആയത്ത് ഓരോ പ്രാവശ്യം ഓതുമ്പോഴും അവർക്ക് ഈ ആയത്ത് ശഫാഅത്ത് ചെയ്യുമെന്ന് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രയേറെ വളരെ പ്രാധാന്യമുള്ള, എന്തും നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ആയത്താണ്. നൂറ് തവണ ഓതിയാൽ എല്ലാ വേദനിക്കുന്ന കാര്യവും ശരിയാകും. അതുപോലെ കടമുള്ളവർ ഈ ആയത്ത് ഓതി ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അവർക്ക് ആ കടത്തിൽ നിന്നും രക്ഷയുണ്ടാവും. അതുപോലെ എന്ത് ആവശ്യമായാലും ഈ ആയത്ത് ഓതി നല്ല നിയ്യത്തോടെ ഓതി ദുആ ചെയ്താൽ ആ ആവശ്യം നിറവേറും. ആയത്തുൽ കുർസിയെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഇത് വളരെ മഹത്വമേറിയതാണ്. ഒരു പ്രാവശ്യം ഓതുമ്പോൾ തന്നെ അത് അള്ളാഹുവിൻ്റെ അർശിൻ്റെ അടിയിൽ വന്നു നിൽക്കുന്നതാണ്. ആരാണോ ആയത്തുൽ കുർസി ഓതുന്നത് അവർക്ക് ആയത്തുൽ കുർസി ശഫാഅത്ത് ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ വേദനിക്കപ്പെടുന്ന ഒരു വിഷയമുണ്ട്, അല്ലെങ്കിൽ സങ്കടമുണ്ട്, അതുപോലെ പല ആഗ്രഹങ്ങളും ഉണ്ടാവും. എങ്കിൽ നൂറ് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതി ദുആ ചെയ്യുക. അതുപോലെ മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, നല്ല ജോലി ശരിയാവാത്തവർ, അങ്ങനെയുള്ളവരെല്ലാം ദുആ സ്വീകരിക്കാൻ വേണ്ടി നൂറ് പ്രാവശ്യം ആയത്തുൽ കുർസി നിയ്യത്ത് വെച്ച് ഓതുക. ഇൻഷാ അള്ളാഹ് ഉറപ്പായും ഉത്തരം ലഭിക്കുന്നതാണ്. നീ ആയത്തുൽ കുർസി ഓതിയാൽ ഉള്ള കുറച്ച് മഹത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഇതിൻ്റെ ഒന്നാമത്തെ മഹത്വം ശൈത്താൻ്റെ ഷെറിൽ നിന്ന് രക്ഷ നേടാം. അതുപോലെ തന്നെ വേറൊരു മഹത്വം, നാം എവിടേക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ആ കാര്യം സഫലീകരിക്കാൻ വേണ്ടി ആയത്തുൽ കുർസി ഓതി വലതുകാൽ വെച്ച് ഇറങ്ങിയാൽ ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു തആല നടത്തിത്തരുന്നതാണ്. അതുപോലെ എല്ലാ ഫർള് നിസ്കാര ശേഷവും അതുപോലെ രാവിലെയും വൈകുന്നേരവും ഉറങ്ങുന്നതിന് മുമ്പും പതിവാക്കിയാൽ സ്വർഗവും അവനും തമ്മിലുള്ള മറ എന്നുള്ളത് മരണം മാത്രമാണ്. ഒരു ഗർഭിണി ആയത്തുൽ കുർസി പതിവാക്കിയാൽ ആ ഗർഭിണിക്കും കുട്ടിക്കും വളരെ നല്ലതാണ്. അതുപോലെ ആയത്തുൽ കുർസി ഓതിക്കിടന്നാൽ പ്രഭാതം വരെ രണ്ട് മലക്കുകൾ അവന് കാവലുണ്ടാകുന്നതാണ്. ഒരു കടയിലോ വീട്ടിലോ ആയത്തുൽ കുർസി മുൻഭാഗത്ത് എഴുതി വെച്ചാൽ ഇൻഷാ അല്ലാ ദാരിദ്ര്യമുണ്ടാവില്ല.
അള്ളാഹു സുബ്ഹാന അള്ളാഹു താല നമുക്കെല്ലാവർക്കും ആയത്ത് കുർസി ഓതാനും നല്ല ഈമാനോടെ ജീവിക്കാനുള്ള നല്ലൊരു മനസ്സ് അള്ളാഹു എല്ലാവർക്കും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.